നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജ്യോതിശാസ്ത്രപ്രകാരം വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. വളരെയേറെ സൗഭാഗ്യവും ജീവിതത്തിൽ ഉയർച്ചയും സമ്പന്നതയും ഇവർക്ക് കൈവരിക്കുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്നതോടുകൂടി തന്നെ ഈ നക്ഷത്ര ജാതകരിൽ വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ നിലനിൽക്കുന്നതായിരിക്കും. കുടുംബത്ത് ചൈതന്യം വർദ്ധിക്കുന്നതായിരിക്കും. ഭാഗ്യാനുഭവങ്ങളിലൂടെ വളരെ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്ന സമയമൊക്കെയാണ്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നെ കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. വളരെയേറെ സൗഭാഗ്യവും കാര്യവിജയങ്ങളും സന്താന സൗഭാഗ്യങ്ങളും കൈവരുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ തേടി വരുവാനുള്ള യോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ഉറപ്പായും ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും ഈശ്വരൻ്റെ സാന്നിധ്യം കൊണ്ടുവരുവാൻ കഴിയുമെങ്കിൽ ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ദിനവും ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും നിങ്ങളെ ചുറ്റി വരിഞ്ഞു കിടക്കുന്ന എല്ലാ നെഗറ്റീവ് ശക്തികളും മാറിക്കിട്ടുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ വളരെയേറെ ഐശ്വര്യങ്ങളും ജീവിത വിജയങ്ങളും ഉണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും അശ്വതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചകളും ഉന്നതികളും കാര്യവിജയങ്ങളും ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ച് മുതൽ കഴി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് സ്വപ്നതുല്യമായ നേട്ടങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അറുതി ഉണ്ടാവുന്നതായിരിക്കും. അതായത് നല്ല തൊഴിലവസരങ്ങൾ വേണമെന്ന് പറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് നല്ല തൊഴിൽ തേടി വരുന്ന സമയമാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് സന്താന ലബ്ധിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടൊരു കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ കാത്തിരിപ്പിന് അറുതി ഉണ്ടാവുന്നതായിരിക്കും. അതിനുള്ള ഫലം നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങളുടെ കൈവെള്ളയിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ വളരെ വളരെയധികം സന്തോഷവതികളും സന്തോഷവതികളും ആവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ കുടുംബത്ത് വളരെയേറെ മാറ്റങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാവുന്നതായിരിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും പൂർണ്ണമായും നിങ്ങൾ ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ ആ വരവുണ്ടാകുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾക്ക് വളരെ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പൂവണിയുന്ന സമയമാണ്. കാറ് മേടിക്കുവാനും വാഹനം മേടിക്കുവാനുമുള്ള അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ബിസിനസ് രംഗത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും നിങ്ങൾക്ക് അകലുന്നതായിരിക്കും. ജീവിതത്തിൽ നിങ്ങളുടെ പ്രയാസ കാലഘട്ടങ്ങൾ പൂർണ്ണമായും അകന്ന് ധനപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്കുണ്ടാകുവാനും കാരണമായി തീരുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി നിങ്ങളുടെ കുടുംബ ദേവി ദേവന്മാർക്ക് ആഗ്രഹപ്രദമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നടത്തുക. അതായത് നിങ്ങളുടെ പ്രധാനപ്പെട്ട വഴിപാടുകൾ ഏതാണെങ്കിൽ ആ വഴിപാടുകൾ ആ ദേവീ ദേവന്മാർക്ക് നിവേദിക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യങ്ങളും സമ്പത്തും സൗഭാഗ്യവും കൊണ്ടുവരുവാനും കാരണമായി തീരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള അഭിവൃദ്ധിയും ധനപുഷ്ടിയും ഉണ്ടാകുന്ന ഈ സമയം വേണ്ട വിധം നിങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധന ഐശ്വര്യമാണ് നിങ്ങളെ തേടി വരുവാൻ പോകുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മകീരം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരിൽ ഒന്നാണ് മകീരം നക്ഷത്ര ജാതകർ. ഇവർക്ക് ലോട്ടറി അടിക്കുവാനുള്ള സമയമാണ്. ജീവിതത്തിൽ വളരെയധികം സന്തോഷം നിലനിൽക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടായി ധനാഭിവൃദ്ധിയും ധനാഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവന്ന് വലിയ ഉയർച്ചയിലേക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ എത്തിച്ചേരുന്നൊരു സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ജീവിതത്തിൽ നല്ല സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളും ധനൈശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവന്ന് ഉറപ്പായും ഒരു രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പുണർതം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുഃഖങ്ങളും അകന്ന് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയുടെ സമയമാണ്.
ധനപരമായിട്ടുള്ള പ്രതിസന്ധികളും അകന്ന് ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളും ധനാഭിവൃദ്ധിയുമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശത്രുക്കൾ മേൽ വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് മോചനങ്ങളുണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സമ്പത്ത് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഗുണകരമായിട്ടുള്ള സമയമാണ്. ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ധനാഭിവൃദ്ധികളും ധനാഐശ്വര്യങ്ങളും ജീവിതത്തിൽ പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം തേടി വരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങളും വലിയ വലിയ ഉയർച്ചകളുമാണ് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുവാൻ പോകുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. സമ്പത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഈ കാലയളവിൽ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയില്ല. ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുന്ന വളരെ അനുയോജ്യമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അകന്ന് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയും ധനാഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ചയിലേക്ക് ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒരു രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിങ്ങളെ എഫക്റ്റ് ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ജീവിതത്തിൽ എല്ലാവിധമായ സൗഭാഗ്യ കാലഘട്ടങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്ര ജാതകർ വളരെയേറെ ഭാഗ്യസമ്പന്നമായ നക്ഷത്ര ജാതകരിലൊന്നായിട്ട് ഉള്ള നക്ഷത്ര ജാതകരാണ് ഇവർ. ഇവർക്ക് അതുകൊണ്ട് തന്നെ വളരെയേറെ ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളും ധനൈശ്വര്യങ്ങളും ജീവിതത്തിൽ തേടി വരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ദുഃഖ ദുരിതങ്ങളെല്ലാം നിങ്ങൾക്ക് അകലുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങൾ നിങ്ങൾക്ക് അകലും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കൈവന്ന് വലിയ രീതിയിലുള്ള സമ്പ ധനസമ്പാദനം നേടിയെടുക്കാനുള്ള വഴികൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതായിരിക്കും. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചകൾ കീഴടക്കുവാൻ കഴിയുന്ന നക്ഷത്ര ജാതകരാണ് രേവതി നക്ഷത്ര ജാതകർ. ഇവർക്ക് ഇവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായും അകലുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ദുഃഖ ദുരിതങ്ങളൊക്കെ അകലുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്നതായിരിക്കും. ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ നിങ്ങൾക്ക് അകലുന്നതായിരിക്കും. ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അകന്ന് നല്ല രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക തന്നെ ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.